SIR-ഉമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളം സമർപ്പിച്ച ഹർജിയിൽ നാളെ സുപ്രീം കോടതി വിധി പറയും. ഏറെക്കുറെ നീട്ടിവെക്കാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ്, പ്രാദേശിക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അവർക്ക് നീട്ടിവെക്കാൻ വേണ്ടിയിട്ട് ഈ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ ശേഷം തുടരാമെന്ന തരത്തിലുള്ള ഒരു വിധി ഉണ്ടായിരുന്നു. ആ വിധി കേരളത്തിനും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ഒരു ഭാഗത്ത്, മുസ്ലിം ലീഗ് മറ്റൊരു ഭാഗത്ത്, മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഭാഗത്ത്, ആ തരത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാന ഗവൺമെൻറ് തലത്തിലും സുപ്രീം കോടതിക്ക് ഈ കാര്യത്തിൽ നീട്ടിവെക്കലുമായിട്ട് ബന്ധപ്പെട്ട ഹർജി നൽകിയിരിക്കുന്ന വിവരവും പുറത്തു വന്നു. അപ്പോൾ സർക്കാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന 1.5 ലക്ഷത്തോളം ഉദ്യോഗസ്ഥർ ഇതിനായിട്ട് നിയമിക്കപ്പെടുമ്പോൾ തൊട്ടടുത്ത മാസം, അതായത് ഡിസംബർ 10-ാം തീയതി ആ റേഞ്ചിലാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. 10, 11 അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ട്. ആയതിനാൽ തന്നെ വളരെ എമർജൻസി ആയിട്ട് SIR നടപ്പിലാക്കേണ്ട കാര്യമൊന്നുമില്ല, ഘട്ടം ഘട്ടമായിട്ട് നടപ്പിലാക്കേണ്ട വിഷയം മാത്രമേ ഉള്ളൂ. ഇത്ര സീരിയസ് ആയിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം, ആ ചോദ്യത്തിനും നാളെ കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടാവാനുള്ള സാധ്യതകളാണ് പറയുന്നത്. ഇപ്പോൾ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതാണ് ഇപ്പോൾ SIR എന്ന് പറയുന്നത്. വോട്ടർ പട്ടിക വളരെ കുറ്റമറ്റ രീതിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. വീട്ടിലെത്ത ഇല്ലാത്തവരും പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, ബന്ധുക്കൾ മരണപ്പെട്ടു പോയവർ, ഒരുപാട് വിഷയങ്ങളുണ്ട്. വീട് മാറി മറ്റു വീട്ടിൽ താമസിക്കുന്നവർ, നിലവിൽ ഈ 2025-ൽ വോട്ടുണ്ട്, 2002-ൽ വോട്ടില്ലാത്തവർ, വോട്ടില്ലാത്തവരുടെ ബന്ധുക്കളില്ലാത്തവർ, അങ്ങനത്തെ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയമാണ്. അല്ലെങ്കിൽ അത് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഫില്ല് ചെയ്യേണ്ടത്. അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു ബോധം നൽകിയതിന് ശേഷമാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യേണ്ടത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ ഹർജിയുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ തന്നെ സമർപ്പിച്ചിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധനയ്ക്ക് തങ്ങളെതിരല്ല, അതാവാം, അതിനൊക്കെ സാവകാശം വേണം, ഘട്ടം ഘട്ടമായിട്ടാണ് നടപ്പിലാക്കേണ്ടത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കനത്ത വോട്ട് ചോർച്ച ഉണ്ടാവും എന്നാണ് CPM സെക്രട്ടറിയുടെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത് BR മോഡലായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്, ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയുള്ള പ്രവൃത്തിയാണോ നടക്കുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. അപ്പോൾ ഈ CPM secretary MV Govindan പ്രത്യേകമായി സമർപ്പിക്കപ്പെട്ട ഈ പത്രക്കാർക്ക്, പത്ര മീഡിയക്കാർക്ക് സമർപ്പിക്കപ്പെട്ട അവരോട് സംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ വളരെ വൈകാരികപരമായ രീതിയിലാണ് ഈ വിഷയത്തെ സംബോധന ചെയ്തത് എന്നൊരു അഭിപ്രായം അതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, രാജ്യത്തുടനീളം വ്യത്യസ്തമായിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ SIR-ഉമായിട്ട് ബന്ധപ്പെട്ട് ഈ പല സംസ്ഥാനങ്ങളിൽ നടന്നിരിക്കുന്ന സംഭവങ്ങളും ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയതും അതിന് രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാർക്ക് അവരുടേതായിരിക്കുന്ന രേഖ സമർപ്പിക്കാനുള്ള സാവകാശം നൽകിയിട്ടില്ല എന്നൊക്കെ പല സംസ്ഥാനത്തിലും പരാതി ഉന്നയിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പം നടന്നിരിക്കുന്ന ബീഹാർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിന് മുമ്പ് വോട്ടർ പട്ടിക 1.5 ലക്ഷത്തിലധികം ആളുകൾ പുറത്തുപോയി, അവരെല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടി സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് തന്നെ ഇപ്പോഴുള്ള റിസൾട്ട് വലിയ രീതിയിൽ സംശയമുളവാക്കുന്നു എന്ന് കോൺഗ്രസ് തന്നെ അഭിപ്രായം പറഞ്ഞതോടുകൂടി ഇത് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടാവാനുള്ള ഒരു കാരണമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം SIR-നുമായി സഹകരിക്കുന്നതിന് യാതൊരു വിഷയവുമില്ല. നിയമത്തിലൂടെ തന്നെ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെ സ്റ്റേ ചെയ്യിപ്പിക്കാണ് ഉദ്ദേശം എന്ന തരത്തിലാണ് കോൺഗ്രസിൻ്റെ നേതാവായിരിക്കുന്ന രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. ഇതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: 2002 ഇതിന് സമാനമായിരിക്കുന്ന രീതിയിലുള്ള സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന അതിതീവ്ര വോട്ടർ പട്ടിക പരിശോധനാ സംവിധാനം ഉണ്ടായിരുന്നു. അത്രയും വർഷങ്ങൾക്ക് മുൻപാണ്. എന്നാൽ അതിന് സാവകാശം 2 വർഷമാണ് എടുത്തത്. ഘട്ടം ഘട്ടമായ രീതിയിൽ സമാധാനപരമായ രീതിയിൽ ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇത് പൂർത്തീകരണം നടത്തിയത്. ഇപ്പോൾ വന്നിരിക്കുന്ന SIR എന്ന് പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കണം എന്നുള്ളതാണ്. ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ BLOമാർ വലിയ രീതിയിൽ അതിൻ്റേതായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് ഓരോരോ വീട്ടിൽ ഇത് എത്തിക്കുന്ന സമയത്തും അവർക്ക് ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ എന്യൂമറേഷൻ ഫോം നൽകണം. പിന്നെ ഒരിക്കൽ വന്നിട്ടത് തിരിച്ചു വാങ്ങണം. അപ്പോൾ രണ്ട് അല്ല രണ്ടിലധികം പ്രാവശ്യം പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ആശങ്ക അകറ്റാൻ വേണ്ടിയിട്ട് സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. സംശയങ്ങൾ പിന്നെ പിന്നെ കൂടി വരുന്നു. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഈ പ്രശ്നവുമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ധൃതി പിടിച്ചുകൊണ്ട് ഈ പറയപ്പെട്ട SIR നടപ്പിലാക്കുന്നതിൻ്റെ ഉദ്ദേശമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ആവശ്യമില്ലാത്തതാണ് എന്നുള്ള അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഇടത് വലത് പക്ഷ മുന്നണികളൊക്കെ ഏകോപനത്തോടു കൂടി തന്നെയാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ വോട്ടുണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പം നല്ലൊരു ശതമാനം ആളുകൾക്ക് 2025 വോട്ടർ പട്ടികയിൽ പേരില്ല. 2024 ലോക്സഭയിലേക്ക് വോട്ട് ചെയ്ത ആളുകൾ പോലും 2025 വോട്ടർ പട്ടികയിൽ ഇടം നേടാത്തവരുണ്ട്. പിന്നീട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് നൽകിയവർ അതിൽ കയറിയവരുണ്ട്, കയറാത്തവരുണ്ട്. ഇതൊരു ഏകോപനമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകൾ അപ്രത്യക്ഷമാകും. അതിൻ്റെ കാരണത്തെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല, ആരാണിത് പുറത്താക്കുന്നത് എന്നുള്ളത്. അത് പല ചോദ്യങ്ങൾക്കും കൃത്യമായ രീതിയിൽ ഉത്തരം പറയാൻ വേണ്ടിയിട്ട് ഈ ഇലക്ഷൻ കമ്മീഷനിൽപ്പെട്ട ആളുകൾക്ക് പോലും സാധിക്കുന്നില്ല. രണ്ട് വോട്ടർ പട്ടിക ഒരു വ്യക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വോട്ടർ പട്ടിക നീക്കം ചെയ്യേണ്ടതാണ്. രണ്ട് വോട്ടർ പട്ടികയിലും ഇല്ലാത്ത സാഹചര്യങ്ങൾ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. കല്യാണം കഴിച്ച് പോകുന്ന പെൺകുട്ടികളെ ആണെങ്കിലും അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ മറ്റൊരു വോട്ടർ പട്ടികയിൽ അവരുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഒഴിവാക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ നിയമം. അതിവിടെ പാലിക്കുന്നില്ല.
മരണപ്പെട്ടവർ ഒരുപാട് വോട്ടർ പട്ടികയിലുണ്ടാവും. ജീവിച്ചിരിക്കുന്നവർ മരണപ്പെട്ടവരായിട്ട് രേഖപ്പെടുത്തി അത് ഒഴിവാക്കിയവർ ഡിലീറ്റ് അടിച്ചത്, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പ്രവാസികളല്ലാത്ത ആളുകൾ പ്രവാസികളാകുന്നു, പ്രവാസികളല്ലാത്ത ആയ ആളുകൾ പ്രവാസികളല്ലാതാകുന്നു. അങ്ങനത്തെ സ്ഥിതിവിശേഷം. അപ്പോൾ മറ്റൊരു പ്രദേശത്തേക്ക് വീട് വിട്ട് പോയിട്ട് താമസിക്കുന്ന സ്ഥിതി വന്നാൽ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന രീതി. രാഷ്ട്രീയ പാർട്ടികൾ ചില വിഷയത്തിലൊക്കെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ട് എതിർ പാർട്ടിപ്പെട്ട ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി എഴുതി കൊടുക്കുന്നത് സ്വാഭാവികം, അങ്ങനെ ഉണ്ടാവാറുണ്ട്. BLOമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ രീതിയിൽ ആളെ മനസ്സിലായിട്ടില്ലെങ്കിൽ അവരങ്ങനെ ഒഴിവാക്കും. പ്രദേശത്തിൻ്റെ ഒരു വാർഡിൻ്റെ എല്ലാ വീടുകളെക്കുറിച്ചും അതിൻ്റെ ചുറ്റുപാടിനെക്കുറിച്ചും ഒരു BLOമാർക്ക് അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. മാത്രമല്ല, BLO എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അടുത്ത ആൾ വരും. അടുത്ത ആൾ വരുന്ന സമയത്ത് പിന്നീട് ഈ വാർഡിനെക്കുറിച്ച്, ഒരു പ്രദേശത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാൻ യഥാർത്ഥത്തിൽ ഒരു മാസം, ഒരു വർഷമെങ്കിലും വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വോട്ടർ ലിസ്റ്റിൽ ഇങ്ങനെ പേര് വരുന്ന സമയത്ത് ഏകദേശം ഏറ്റവും ചുരുങ്ങിയ ഒരു വാർഡിൻ്റെ അകത്ത് 1000-ഓളം വീടുകളാണ് കണക്കാക്കുന്നത്. 750 മുതൽ 1000-ഓളം വീടുകൾ ഉണ്ടാവാനുള്ള സാധ്യത ആണ് കണക്കാക്കുന്നത്. 1500 വോട്ടുകളൊക്കെ ഉള്ള വാർഡുകൾ ഒരുപാടുണ്ട്. 1500-ഉം 1600-ഉള്ള വോട്ടുകളുണ്ട്. അപ്പോൾ ഇത്രയും ആളുകളെ കാണുക എന്ന് പറഞ്ഞത് തന്നെ ശ്രമകരമായിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത്ര കുറഞ്ഞ കാലയളവിൽ പരിചയ സമ്പത്ത് കുറവുള്ള BLOമാർ ഇവരെ കണ്ടുമുട്ടിയിട്ട് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുകയും മനസ്സിലാക്കിയും കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവിടെ സംശയ നിവാരണം നടത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം SIR നടപ്പിലാക്കാം, അതിന് എതിർക്കേണ്ട കാര്യമില്ല. ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും നടപ്പിലാക്കാം. അത് നല്ല ഉദ്ദേശമാണെങ്കിൽ അതിനോട് സഹകരിക്കുകയും തെറ്റില്ല. പക്ഷേ അത് സാവകാശമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഈ രണ്ട് ഭാഗവും ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്നുള്ളതാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാതിക്ക് ഹാരിസ് ബീരാൻ്റെ നേതൃത്വത്തിലാണ് മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടി ഈ സുപ്രീം കോടതിയെ സമീപിച്ചത് എന്നുള്ള റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ വകയും കോൺഗ്രസിൻ്റെ വകയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ വകയും പ്രത്യേകം പ്രത്യേകമായിരിക്കുന്ന പരാതി എത്തിയിട്ടുണ്ട് എന്നുള്ളതും മഹാരാഷ്ട്രയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് SIR നീട്ടിവെക്കാനുള്ള ഉത്തരവുണ്ടായിട്ടുണ്ട് എന്നതിനാൽ ഒരുപക്ഷെ നാളത്തെ വിധിയിൽ ഈ SIR എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീട്ടിവെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മാസം അല്ലെ 2 മാസമൊക്കെ ഈ ഇളവ് കിട്ടും. കാര്യം ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വിധി വന്നതിന് ശേഷമായിരിക്കും രണ്ടാം ഘട്ടം ആരംഭിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്താണെങ്കിലും SIR ആരംഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ പിന്നെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ 2-3 വീഡിയോയിലെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പ്രവാസി വോട്ടുകൾ വളരെ നിർണായകമാണ്, അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വലിയ വിഷയം ഉണ്ടാവും. നാട്ടിലുള്ള വോട്ടർ പട്ടികയിൽ ഈ എന്യൂമറേഷൻ ഫോം കിട്ടിയിട്ടില്ലെങ്കിൽ വളരെ അടിയന്തരമായ രീതിയിൽ പ്രവാസികൾ വോട്ട് രേഖപ്പെടുത്തണം. ഈ ചേർത്തണം. അത് ചേർത്താൻ, ഇപ്പോൾ ചേർത്താൻ വേണ്ടി സാധിക്കും. ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ ഓൺലൈനായിട്ട് ഇപ്പോൾ വോട്ട് ചേർത്താൻ വേണ്ടി സാധിക്കും. അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യതയോടുകൂടി ഒന്നിലധികം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നോക്കുന്ന സമയത്ത് അത് കാണാൻ വേണ്ടി സാധിക്കും. സാധാരണക്കാർക്ക് അത് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. നല്ലൊരു ശതമാനം പ്രവാസികളും വോട്ടില്ലാത്തവരാണ്, ഐഡൻറ്റി കാർഡില്ലാത്തവരാണ്. ഇത്രയും കാലം വോട്ട് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരു പക്ഷേ ഇത് സാരമായിട്ട് ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അതിന് അവസരം ഇപ്പോൾ ഉണ്ട്, അവസരം ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് ഓൺലൈൻ വഴി എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. വല്ല കാരണവശാലോ അത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ അവരുടെ അത് സർവീസ് ചെയ്യുന്ന ആളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഒരു നിശ്ചിത പണം കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരും എന്നുള്ള കാര്യം ഇതോടുകൂടി അറിയിക്കുകയാണ്. ഏതായിരുന്നാലും നാളത്തെ വിധി നിർണായകമാണ്. വെള്ളിയാഴ്ചയാണ് വിധി പറയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.